മെയ് മാസം അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെയുള്ള നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക. പൊതുവിൽ ഈ ആഴ്ച നല്ല അനുഭവങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും ഒക്കെ പുലർത്തേണ്ടതാണ്. ഒപ്പം സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. ഈ മൂന്ന് നക്ഷത്രക്കാരും ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ അല്പം ഒരു ശ്രദ്ധ അനിവാര്യമാണ്. ഇടവക്കൂറ് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം. അവരുടെ ജോലിസ്ഥലത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കുവാനുള്ളൊരു സാധ്യതയുണ്ട്. കഠിനാധ്വാനം, അതിന് അംഗീകാരം ലഭിക്കും. മനസ്സർപ്പിച്ച് ജോലി ചെയ്യേണ്ടതാണ്. യാത്രകൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ദൂരദേശത്തേക്കും അല്ലെങ്കിൽ ദൂരയാത്രകൾക്കുമുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ മൂന്ന് നാളുകൾക്കും പ്രണയബന്ധങ്ങളിലൊക്കെ സന്തോഷം അനുഭവപ്പെടുന്നൊരു സാഹചര്യം ഈ ഒരാഴ്ച ഉണ്ടാകും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അവ ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനക്കൂറുകാരുടെ കാര്യം നോക്കാം. അതായത് മകയിരവും തിരുവാതിര, പുണർതം. ഈ ഒരാഴ്ച മിഥുനക്കൂറുകാർക്ക് ചില വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ആഴ്ചയായിരിക്കും. സംയമനത്തോടും വിവേകത്തോടും ഒക്കെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക കാര്യങ്ങളിലാണ്. അതിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പിന്നീട് നമ്മുടെ ഈ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ പോകാൻ ശ്രമിക്കണം. അതായത് നമ്മൾ ഒന്ന് പറഞ്ഞ് തിരിച്ച് രണ്ട് പറഞ്ഞൊക്കെ തന്നെ ആവശ്യമില്ലാത്ത കലഹങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കുക. മാനസിക പിരിമുറുക്കങ്ങളും കാണുന്നുണ്ട്. അവയുമൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കർക്കിടകക്കൂറുകാർ നോക്കാം. കർക്കിടകക്കൂറിൽ പുണർതം, പുണർതം കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് സന്തോഷകരമായ ഒരാഴ്ചയാണ് ഈ ഒരാഴ്ച കാണുന്നത്. പുതിയ സൗഹൃദങ്ങൾ ലഭിക്കുവാനുള്ളൊരു സാഹചര്യമുണ്ട്. കൂടാതെ സാമൂഹിക ബന്ധങ്ങൾ, സമൂഹത്തിലെ പുതിയ വ്യക്തികളുമായിട്ടൊക്കെ തന്നെ മികച്ച ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് നമ്മുടെ പെരുമാറ്റത്തിൽ അധിഷ്ഠിതമായിരിക്കും എപ്പോഴും. വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതയൊക്കെ തന്നെ ഈ ഒരു ആഴ്ച കാണുന്നുണ്ട്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവിൽ മെച്ചപ്പെട്ടതായിരിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനൊക്കെ അനുകൂലമായൊരു സമയമാണ് കർക്കിടകക്കൂറുകാർക്ക് ഈ ഒരാഴ്ച.
ചിങ്ങക്കൂറുകാരെ നോക്കാം. ചിങ്ങം, മകം, പൂരം, ഉത്രം കാൽഭാഗം. ജോലി സ്ഥലത്ത് ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരവസരം കാണുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പരമാവധി പ്രയോജനപ്പെടുത്തണം. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രശംസ നേടാൻ സാധിക്കും. അത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെ, അതിലൂടെ പ്രശംസയൊക്കെ തന്നെ ലഭിക്കും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, ഈ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരാഴ്ച നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം നിലനിൽക്കും. യാത്രകൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് ദൂരയാത്രകളൊക്കെ കാണുന്നുണ്ട്. യാത്രകൾക്കുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. കന്നിക്കൂറുകാരുടെ നോക്കാം. ഉത്രം, അത്തം, ചിത്തിര, ചിത്തിരയുടെ ആദ്യ ഭാഗം. ഈ ഒരാഴ്ച ഈ മൂന്ന് നക്ഷത്രക്കാർക്കും പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ, ഒരു മിക്സ് ഓഫ് റിസൾട്ട്സ് ആണ് നമ്മൾ ഫലങ്ങൾ കാണുന്നത്. ചില കാര്യങ്ങളിലൊക്കെ തന്നെ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ക്ഷമയോടെയും ബുദ്ധിപരമായ നീക്കത്തിലൂടെയൊക്കെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഒരു കഴിവ് ഉണ്ടാകണം. ശ്രദ്ധിക്കുക കൂടെ വേണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ തന്നെ അല്പം ശ്രദ്ധയും കരുതലും ഒക്കെ തന്നെ ഉണ്ടാകേണ്ടതാണ്. സ്വന്തം ആരോഗ്യത്തിൽ, ആരോഗ്യ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു അലംഭാവവും കാണിക്കരുത്. തുലാക്കൂറുകാരെ നോക്കാം. ചിത്രയുടെ ഒരു ഭാ ചോതി, വിശാഖം. അനുകൂലമായ ഒരാഴ്ചയായിരിക്കും ഈ ഒരാഴ്ച ഈ നക്ഷത്രക്കാർക്ക്. ദീർഘകാലമായിട്ട് കാത്തിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാനൊക്കെ തന്നെ നല്ല സമയമാണ്. ഇവരുടെയും പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ഐക്യവും ഒക്കെ ഉണ്ടാകും, അത് കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ തന്നെ നല്ല സമയം ചെലവഴിക്കാനൊക്കെ സാധിക്കും. വൃശ്ചികക്കൂറുകാരെ നോക്കാം. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജോലി സ്ഥലത്ത് ഇവർക്കൊക്കെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധയും കഠിനാധ്വാനവും ഒക്കെ ആവശ്യമായി വരും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് ശ്രദ്ധാപൂർവം ജോലി ചെയ്യേണ്ടതുണ്ട്, കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബാംഗങ്ങളുടെ പിന്തുണ ഇവർക്കൊക്കെ ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. കാലാവസ്ഥ അത്രയ്ക്കാണ്, ചൂടുണ്ട് ഒരു സ്ഥലത്ത്, മഴ കൂടുന്നുണ്ട് ഒരു ഒരു ഭാഗങ്ങളിൽ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ തന്നെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ധനുക്കൂറുകാരെ നോക്കാം. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങൾ. നല്ല അവസരങ്ങൾ ലഭിക്കുന്നൊരു ആഴ്ചയായിരിക്കും ധനുക്കൂറുകാർക്കുള്ളത്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അത് ഈ യാത്രകളൊക്കെ തന്നെ ഗുണകരമായി ഭവിക്കും. അതും അവരവർ അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ സൗകര്യ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ള യാത്രകൾ ചിലപ്പോൾ ഇൻ്റർവ്യൂകൾക്കായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകൾക്കായിരിക്കാം, മറ്റ് മീറ്റിങ്ങുകൾക്കൊക്കെ ആയിരിക്കാം. ഈ യാത്രകളിലൂടെയൊക്കെ തന്നെ ഗുണകരമായൊരു ഒരു അനുഭവം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഒപ്പം മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം കാണിക്കും. സുഹൃത്തുക്കളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം പുലർത്തുക, പുലർത്താൻ ശ്രമിക്കുക. ആരോഗ്യമൊക്കെ പൊതുവെ തൃപ്തികരമായിട്ടുള്ളൊരാഴ്ചയായിരിക്കും ധനുക്കൂറുകാർക്കുള്ളത്. മകരക്കൂറുകാർ, മകരക്കൂറിലെ ഉത്രാടം അവസാന ഭാഗം, തിരുവോണം അവിട്ടമാദ്യ ഭാഗങ്ങളിലുള്ളവർ. ഈ ആഴ്ച പൊതുവിൽ മകരക്കൂറുകാരിലെ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികളൊക്കെ നിറഞ്ഞതായിരിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു ശ്രദ്ധയും വിവേകവും ഒക്കെ തന്നെ പുലർത്തണം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ശ്രദ്ധിച്ച് പൈസ കൈകാര്യം ചെയ്യുമ്പോൾ, കാശ് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ തന്നെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക, നഷ്ടങ്ങൾ ഒഴിവാക്കുക, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. നോക്കിയും കണ്ടുമൊക്കെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ഇടപെടുക. കുടുംബങ്ങളിലൊക്കെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പിണക്കങ്ങളൊക്കെ കാണാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാനസികമായ പിരിമുറുക്കമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ തന്നെ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ശീലിക്കുക. ധ്യാനം അല്ലെങ്കിൽ പാട്ടൊക്കെ കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക. ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ അങ്ങ് ഒഴിവാക്കുക. കുംഭക്കൂറുകാരാണ്. അവിട്ടം ആദ്യ ഭാഗം, ചതയം അല്ല അവിട്ടം അവസാന ഭാഗവും ചതയവും പൂരിട്ടാതിയും. സന്തോഷകരമായ ഒരു ആഴ്ചയായിരിക്കും കുംഭക്കൂറുകാർക്കുള്ളത്. പുതിയ ആളുകളുമായിട്ടൊക്കെ തന്നെ സൗഹൃദങ്ങളൊക്കെ തന്നെ സ്ഥാപിക്കാനൊക്കെ സാധിക്കും ഇവർക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് കുംഭക്കൂറുകാർക്കുള്ളത്. ഇവർക്കും പ്രണയബന്ധങ്ങളിലോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലോ ഒക്കെ തന്നെ സന്തോഷം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യം പൊതുവിൽ നല്ലതായിരിക്കും. ആരോഗ്യം നല്ലതായാണ് കാണുന്നത്. മീനക്കൂറുകാർ, മീനക്കൂറിൽ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ജോലി സ്ഥലത്ത് മീനക്കൂറുകാർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ കഠിനാധ്വാനത്തിന് എന്തായാലും തീർച്ചയായും ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. യാത്രകൾക്കൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രകൾ, കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, ഐക്യം നിലനിൽക്കും, സ്നേഹമൊക്കെ ഉണ്ടാകും. ഇവിടെയും മീനക്കൂറുകാരൊക്കെ ആരോഗ്യത്തിലൊക്കെ തന്നെ അല്പം ഒന്ന് ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏവർക്കും നല്ലൊരാഴ്ച നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.